ഹലോ ചക്കരകളെ, അപ്പോൾ നമ്മളിനി മുതൽ വൈകുന്നേരമായിരിക്കും വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം സമയം എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കണം, അതിൻ്റെ ഇടയ്ക്ക് ഈ സമയത്തായിരിക്കും ഞാൻ ഫ്രീ ആകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരിക്കണം കേട്ടോ. ഇന്നെനിക്ക് പറയണം, സർവീസ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മളീ ഭൂമിയിലേക്ക് പടച്ച് വന്നിരിക്കുന്നത് എന്തെങ്കിലും ഒരു സർവീസുമായിട്ടായിരിക്കും അല്ലേ? ചിലർ പഠിച്ച് ഡോക്ടറാകും, ചിലർ പഠിച്ച് എൻജിനീയറാകും, ചിലർ പഠിച്ച് ഓട്ടോക്കാരനാകും, ചിലർ പഠിച്ച് ഡ്രൈവറാകും, ചില അങ്ങനെ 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 പലതും. ചില നമ്മൾ ചില പഠിക്കാത്തവർ ഹൗസ് വൈഫാകാം, ചില പഠിക്കാത്തവർ യൂസഫലിയെ പോലുള്ള ബിസിനസ്സുകാരിയാകാം, ഇങ്ങനെ ബിസിനസ്സുകാരനാകാം, അങ്ങനെ പലതും. നമ്മളെന്തെങ്കിലും ഒരു സർവീസ് ചെയ്യുന്ന ഒരാളായിരിക്കുമല്ലോ. ഞാൻ ചില സർവീസുകളെ കുറിച്ച് പറയാം. അതായത് സർവീസിനെ കുറിച്ച് നമ്മളെല്ലാവരും ബോധവാന്മാരായിരിക്കണം. എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു ഓട്ടോയിൽ കയറി, ഞാൻ പല പല വണ്ടികളിൽ യാത്ര ചെയ്യാറുണ്ട്. എന്തെങ്കിലും കാര്യത്തിൽ ഇപ്പം യൂബർ വിളിക്കാറുണ്ട്, പല യൂബർ കാണാറുണ്ട്. പല യൂബറുകൾ, ചില യൂബർ കയറിയാൽ നല്ല സ്മെല്ലും, കാറ് നല്ല വൃത്തിയായിരിക്കും, നല്ല സ്മെല്ല്, എന്തെങ്കിലും ഒരു സുഗന്ധം അതിനകത്ത് ഉണ്ടായിരിക്കും, നല്ല സുഗന്ധം പൂശി നല്ല കാറൊക്കെ നല്ല വൃത്തിയായിട്ട് ഒരു മണ്ണ് പോലും കാണത്തില്ല, ഒരു അഴുക്കും പൊടിയൊന്നും കാണത്തില്ല, അങ്ങനെ നീറ്റാക്കിയായിരിക്കും വെച്ചിരിക്കുന്നത്. പിന്നെ കസ്റ്റമറോട് വളരെ ബഹുമാനത്തോടെ ഭവ്യതയോടെ പെരുമാറും. നമുക്ക് നമ്മളെ കൃത്യമായി ഇറക്കി തരാനും, നമ്മളോട് എന്തെങ്കിലും ആവശ്യമുണ്ടോയെന്ന് ഒരു വെള്ളം കുടിക്കണം അല്ലെങ്കിൽ ചായ കുടിക്കണം അവിടെ നിർത്തിത്തരാനും ഒക്കെ കാണിക്കുന്ന ചില യൂബർ ഓടിക്കുന്നവരുണ്ട്. അവരോട് നമ്മളപ്പം തന്നെ ഓട്ടോമാറ്റിക്കലി അത് കഴിയുമ്പോൾ അവരുടെ നമ്പർ അവിടെ ഏത് സ്റ്റോപ്പിലാണോ അവിടെ ഇറങ്ങി നമ്പർ തരുമോ, ഞങ്ങൾക്ക് സെപ്പറേറ്റ് നിങ്ങളെ ഒന്ന് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം എന്ന് പറയും നമ്മളല്ലേ. സർവീസാണത്. അതുപോലെ തന്നെ അതാണ് ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റി സർവീസ്. അപ്പോൾ ചിലർ പിന്നെ നമ്മൾ ഇപ്പോൾ ഞാനൊരു ഓട്ടോയിൽ കയറി, ഞാൻ ഇത് ഓർക്കാൻ കഴിയുന്നറിയാമോ, നമ്മളൊരു ഓട്ടോയിൽ കയറിയപ്പോൾ ഓട്ടോക്കാരൻ പിന്നെ ഭാരമുള്ള സാധനങ്ങൾ ഞാൻ ഇറക്കുവാണ്. ഒരു ചെറിയ പയ്യനാണ് അതിലിരിക്കുന്നത്, അവൻ്റെ മൈൻഡൊന്നുമില്ല. വേറെ ആരെങ്കിലും വേണമെങ്കിൽ നല്ലൊരു ഹൃദയമുള്ളൊരുത്തരാണ്, നല്ലൊരു മനുഷ്യപ്പറ്റുള്ളൊരു ഓട്ടോ, അവൻ ആ സർവീസ്, അവൻ്റെ ഒരു സർവീസാണ് അത്, നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരിക, അവൻ്റെ വണ്ടിയെ യാത്ര ചെയ്ത നമ്മളോടൊരു സ്നേഹവും ഒരു നന്ദിയുമാണത്. അവൻ നമ്മുടെ ആ വണ്ടിയിൽ നിന്ന് ആ ഭാരം എനിക്ക് ഒറ്റയ്ക്ക് ഇറക്കാൻ പറ്റുന്നില്ല, വലിച്ചിറക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് ഹെൽപ്പ് ചെയ്ത് തരിക, അതാണ് ഏറ്റവും നല്ല മികവുറ്റ സർവീസ്. ദൈവം അത് അങ്ങനെയുള്ളവരെ അനുഗ്രഹിക്കും കേട്ടോ. ഇങ്ങനെയുള്ളവരൊക്കെ കുറച്ച് ചൊറിയും കുത്തി വീട്ടിലിരിക്കുന്ന പറയാം, ഇരുന്ന് പോകത്തില്ല ഇങ്ങനെയുള്ളവരൊക്കെ, ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ സർവീസ് ചില നേഴ്സുമാർ, നമ്മൾ ചില സ്ഥലത്ത് പല മേഖലയിലുണ്ട് ഇങ്ങനെ നേഴ്സുമാർ നമ്മളെ കാണാൻ വേണ്ട മുജ്ജന്മ ശത്രുവിനെ പോലെ നോക്കുന്ന, കുത്തുന്നതിനൊന്നും ഒരു മര്യാദയില്ല കുത്തികളെ, അത് മോശം സർവീസ്. അതൊന്നും താല്പര്യമില്ലാതെ ആർക്കോ വേണ്ടി ഓക്കാനിക്കാൻ വേണ്ടി വരുന്ന സർവീസാണ് അല്ലേ. നമ്മളവരെ ജീവിതത്തിൽ മറക്കത്തില്ലേ, ഹിഡിമ്പികളെ പോലെ വരും ചിലർ. അതുപോലെ ചില ഡോക്ടർമാർ, ചിലർ നമ്മളോട് സംസാരിച്ച് നമുക്കൊരു ദൈവദൂതനെ പോലെ നമ്മളോട് പെരുമാറും.
അല്ലേ? നന്നായിട്ട് പെരുമാറുക. അപ്പോൾ ആ ഡോക്ടറെ അടുത്തുനിന്ന് ആ സർവീസ് ഡോക്ടർ നമ്മളോട് നന്നായി പെരുമാറുകയും നമ്മളെ ആശ്വസിപ്പിക്കുകയും നമുക്കൊരു മനോധൈര്യം തന്നു വിടുകയും, നമ്മൾ എത്ര സീരിയസ് രോഗത്തിലുമായിട്ട് അവിടെ ചെന്നാലും ആ ഡോക്ടർ ആശ്വാസവാക്കും നല്ല ഒരു സാരാംശമൊക്കെ കേട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ നമ്മൾ ഭയങ്കര ഊർജ്ജസ്വലത വീണ്ടെടുത്തായിരിക്കും പോരുന്നത്. അദ്ദേഹം തരുന്ന മരുന്ന് നമുക്ക് ഫലിക്കും. അതാണ് ഗുഡ് സർവീസ്. നല്ല മനുഷ്യപ്പറ്റുള്ള ഇങ്ങനത്തെ സർവീസല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. ചില ഡോക്ടർമാർ ചെന്നാൽ മിണ്ടത്തില്ല, സംസാരമെന്ന് പറയുന്നതേ ഉണ്ടാകത്തില്ല. മരുന്ന് കുറിക്കും, സംസാരിക്കത്തില്ല. ഏതാണ്ട് നമ്മൾ പൈസ കൊടുത്ത് ചെല്ലുന്നതാണെങ്കിൽ പോലും, അല്ലാതെ എവിടെ ഏത് എങ്ങനെയായാലും പോലും ചില ഡോക്ടേഴ്സ് നമ്മളോട് സംസാരിക്കത്തില്ല. ആണല്ലേ? അങ്ങനെയല്ല. ഈ എന്ത് കാര്യത്തിലും നമ്മളൊരു സേവനം എന്ന് പറയുന്നത് ഗുഡ് സർവീസ് നമ്മൾ ചെയ്തിരിക്കണം. നമ്മൾ എല്ലാ കാര്യത്തിലും, നമ്മൾ സെയിൽസ് ഗേളാണെങ്കിൽ നമ്മൾ ആ സ്ഥാപനത്തോട് കൂറും ഉത്തരവാദിത്വം പുലർത്തിയിരിക്കണം. നമ്മൾ ഗുഡ് സർവീസ് ആയിരിക്കണം നമ്മളവിടെ ചെയ്യുന്നത്. നമ്മൾ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന നേഴ്സാണെങ്കിലും ഡോക്ടറാണെങ്കിലും അറ്റൻഡർ ആണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പോൾ ഈ സർവീസ് എന്ന് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു അപ്പോൾ ഒരു ഫോൺ വന്നു ഞങ്ങൾ അതിൽ സംസാരിച്ചിട്ട് ഇത് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അതിൽ സംസാരിക്കാൻ പോയി എൻ്റെ ഫ്ലോ പോയി പറയാമെന്ന്. നമ്മളിപ്പം ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ കയറുമ്പോൾ, ഞാനിത് പറഞ്ഞു വരുന്ന കാര്യം മനസ്സിലാക്കണം. കയറുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഭക്ഷണം എടുത്ത് കൊണ്ട് തരാനും ഒരു ഇൻട്രസ്റ്റ് കാണിച്ച് നമ്മൾ എന്ത് വേണം, വീണ്ടും നമ്മൾ തീരുമ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ നോക്കി പാത്രത്തിൽ നോക്കി ഇത് തീരുമ്പോൾ വീണ്ടും നമുക്ക് കൊണ്ടുതരുന്നവരോട് നമുക്കൊരു പ്രത്യേക സ്നേഹമില്ലേ, കൊണ്ടുതരികയും നമ്മളെ ഒന്ന് കെയർ ചെയ്ത് നോക്കുകയും ചെയ്യുന്ന ഫുഡ് സെർവ് ചെയ്യുന്ന ആളുകളോട് നമുക്ക് ഭയങ്കര ഒരു ഒരു ഇഷ്ടം തോന്നും നമുക്കല്ലേ. അവർക്ക് എന്തെങ്കിലും പോകുമ്പോൾ ഒരു ടിപ്പ് കൊടുക്കണമെന്ന് തോന്നത്തില്ലേ, അല്ലേ? അത് ടിപ്പ് ചിലപ്പോൾ ഒരു 10 രൂപ ആയിരിക്കാം, ചിലപ്പോൾ 20 രൂപ ആയിരിക്കാം. പക്ഷേ ആ ടിപ്പിൻ്റെ ഒപ്പം നമ്മുടെ ഒരു അനുഗ്രഹം ഉണ്ടായിരിക്കും ഇല്ലേ? എന്ന് പറഞ്ഞൊക്കെ നമ്മൾ ഓരോരുത്തരും എന്തെങ്കിലും ഒരു സർവീസ് ചെയ്യുന്നവരായിരിക്കും ഈ ഭൂമിയിൽ. ആ സർവീസിനോട് സത്യസന്ധതയും നീതിയും ഒരു ത്യാഗ മനോഭാവവും എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരിക്കണം. ഒരു ക്ഷമ എല്ലാവരും ആർജവിച്ചെടുക്കണം. നമ്മൾ പെർഫെക്റ്റ് ആണോ എന്ന് നമ്മളിലേക്ക് തന്നെ നമ്മൾ നോക്കണം. അങ്ങനെ ആകുമ്പോഴേ നമ്മൾ ശരിയാകത്തുള്ളൂ. നമ്മൾ കറക്റ്റായിട്ടൊരു മനുഷ്യനാകത്തുള്ളൂ. അപ്പോഴേ ആകത്തുള്ളൂ. കുറേ ദേഷ്യവും കുറേ എടുത്തുചാട്ടവും കോപവും ഒരു സ്ഥലത്ത് ഉറയ്ക്കാത്ത ഒരു എന്താ പറയുന്നത് ഭയങ്കര ചടുതിയാണ്. ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കാത്ത, എവിടെയെങ്കിലും ചെന്നാൽ അയ്യോ ഇപ്പം പോകണം, അയ്യോ ആ കാര്യം പൂർത്തിയാക്കുന്നതിന് മുമ്പ് പോകണം. ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ ഒരു സമാധാനമില്ലാത്ത ചിലർ ഓടിത്തൊഴുന്ന കാണാം. ഏതാണ്ട് വരുന്നത് കാണാം, അവർക്ക് ഓടിത്തൊഴണം, ഓടിക്കയറണം. ഇങ്ങനെയൊക്കെ ചിലരെ നമ്മൾ കണ്ടു. തിക്കിലും തിരക്കിലും നിൽക്കാൻ ഇടിച്ച് കയറുക, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അസഹിഷ്ണുത. നല്ല സർവീസ്, നമ്മളെല്ലായിടത്തും നല്ല സർവീസ്. നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നാൽ ആരുമായിട്ട് ശത്രുവായാലും മിത്രമായാലും ആര് വന്നാലും അവരോട് നന്നായി ബിഹേവ് ചെയ്ത് അവർ നന്നായിട്ട് പെരുമാറി അവരെയൊക്കെ ഒരു ചായ അല്ലെ ഒരു നാരങ്ങ വെള്ളമെങ്കിലും കൊടുത്ത് സ്നേഹത്തോടെ ഒരു ആതിഥേയ മര്യാദ കാണിച്ചു വിടുക, അതൊക്കെ ഭയങ്കര നല്ല സർവീസാണ്. നമ്മുടെ മാതാപിതാക്കളെ നന്നായിട്ട് നോക്കുക, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ നന്നായി മാനേജ് ചെയ്ത് പോവുക, ഇതൊക്കെ നല്ല സർവീസുകളാണ്. നിങ്ങൾ മറന്നു പോകരുത്. അതിന് വേണ്ടിയിട്ട് പറഞ്ഞു. ചിലപ്പോൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഈ സർവീസ് എന്ന് പറഞ്ഞാൽ എന്താണ്. എന്താണ് സർവീസ്?
നമ്മളിലെല്ലാവരിലും ഉണ്ട് സർവീസ്. ചില ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, നമ്മൾ SBI ബാങ്കിൽ പോയിട്ടുണ്ട്, എൻ്റെ ദൈവമേ എന്താ തലക്കനം. യൂണിയൻ ബാങ്കിൽ പോയിട്ട് എന്താ തലക്കനം. നമ്മൾ അവരോട് എന്തെങ്കിലും ചോദിച്ചാലും എന്താ കണ്ണ് തുറയത്തില്ല, ആണോ അല്ലേ? മെഡിക്കൽ കോളേജിൽ അവിടെയൊക്കെ ചിലപ്പം ആകുമ്പോൾ ഈ ഗവൺമെൻറ് ജോലിയുള്ള സ്റ്റാഫുകൾക്ക് ഞാനെന്നൊരു ഭാവവും ഒരു അഹങ്കാരവും ഒക്കെ കണ്ടിട്ടില്ലേ? കുറേ കഴിയുമ്പോൾ ഈ ഗവൺമെൻറ്റൊക്കെ പോയി ഇതെല്ലാം പിന്നെ പ്രൈവറ്റ് ആവും അല്ലേ? ഈ ഇങ്ങനത്തെ ഒരു അഹങ്കാരമൊക്കെ വരുമ്പം കാലക്രമേണ അങ്ങനെ ആവും അല്ലേ? നമുക്കതുകൊണ്ട് ഗവൺമെൻറ് സർവീസുള്ള സ്ഥലത്ത് പോകാൻ ചിലപ്പോൾ ഒരു മടി വരാറില്ലേ? ശരിയാണല്ലേ? എനിക്ക് മടി വരാറുണ്ട്. ഗുഡ് സർവീസ് ചെയ്യാൻ അവർക്കൊന്നും താല്പര്യമില്ല. അങ്ങനെ എല്ലായിടത്തും എല്ലാ മേഖലയിലും ഉണ്ട് ഈ സർവീസ് മോശം ചെയ്യുന്നവർ. ചില പോലീസുകാരെ കണ്ടിട്ടാണ് നമ്മളവരോട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളവരുടെ ജീവിതത്തിൽ ഒരിക്കലും നന്നായിട്ട് പെരുമാറുകയും നല്ല വിനയത്തോടെയും നല്ല ഇഷ്ടത്തോടെയും അവർ പോലീസുകാരാണെന്നുള്ളൊരു ജാടയൊന്നുമില്ല നമ്മളോട്. ഇനി SP റാങ്കിലുള്ളവരാണെങ്കിൽ പോലും നമ്മളോട് എന്തായിരുന്നു നിങ്ങളുടെ കാര്യം എന്നൊക്കെ സ്നേഹത്തോടെ ചിരിച്ച മുഖത്തോടെ സമാധാനത്തെ നമ്മളെ കേട്ട് നമുക്കൊരു സമാശ്വാസ വാക്ക് പറഞ്ഞ് നമ്മളെ രണ്ട് കൂട്ടരെയും തമ്മിൽ നമ്മൾ വഴക്കിട്ട് ചെന്നാലും രണ്ട് കൂട്ടരെയും സമന്വയപ്പിടിപ്പിച്ച്, അതായത് ക്ഷമയോട് കൂടി അത് കേട്ടിരുന്ന് നല്ല സാരോപദേശം തന്ന് ആ പ്രശ്നത്തെ ലഘൂകരിപ്പിച്ച് കോംപ്രമൈസ് ചെയ്ത് വിടും. അതെന്തൊരു നല്ല സർവീസാണ്. അത് ചില പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ ചെല്ലാവും, നമ്മൾ പോലീസ് ഇങ്ങനത്തെ പോലീസ് മൂത്ത് SI ആയിട്ടുള്ള ആളാണെങ്കിൽ പോലും ചില നമ്മുടെ അടുത്ത് അങ്ങോട്ട് ചെല്ലുന്നത് ഭയങ്കര SP റാങ്കിലുള്ള ആൾ പെരുമാറുന്ന കണക്ക് പെരുമാറിക്കളയും. അവർക്കും അങ്ങനെ പെരുമാറാനൊന്നും ഇന്ന് പറ്റത്തില്ല. എല്ലാവർക്കും പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്നാൽ മാന്യമായ സ്വീകരണം നമുക്ക് തരണമെന്നുള്ള നിയമത്തിലായി ഇന്ന്. പക്ഷേ എങ്കിൽ എന്നാലും അങ്ങനെ പെരുമാറാത്ത ചിലർ ജാടയിട്ട്, പണ്ടത്തെ ഒരു ജാടയുടെ പണ്ട് ഒരു ഇവിടെ ഇരുന്നതാണ് ഞാൻ, എന്താ പറയുന്നത്, പണ്ട് ഞാൻ സിംഹാസനത്തിരുന്നതാണ് എന്നുള്ള ആന അല്ലേ, പണ്ട് എൻ്റെ വീട്ടിൽ ആന ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ളൊരു പെരുമാറ്റം നമ്മളോട് കാണിക്കത്തില്ലേ? അങ്ങനെയുണ്ട്. ഗവൺമെൻറ് സർവീസിലൊക്കെ ചെന്ന് എൻ്റെ ദൈവമേ, ഞാനും ഓർക്കും യൂണിയൻ ബാങ്കിലൊക്കെ ചെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം എന്തോ ഒരു കാര്യത്തിന് യൂണിയൻ ബാങ്കിലേക്ക് അക്കൗണ്ട്, അപ്പോൾ അവിടെ ചെന്നിട്ട് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ചെന്നിട്ട് അവർ നമ്മളെ ഒരുമാതിരി ചൂടായ കണക്കാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഞാനപ്പോൾ ഓർത്ത് എന്തൊരു മനുഷ്യരാണെന്ന് ഞാൻ ഓർത്ത്. അപ്പോൾ അതുപോലെ തന്നെ ആണ് ഈ സർക്കാർ ഓഫീസുകൾ ചെന്നാൽ SBI ബാങ്കിൽ ചെന്നാലും ഇങ്ങനെ കിട്ടാറുണ്ട് പണി. നമ്മൾ ഓർക്കും അവരൊക്കെ നമ്മുടെ സർവീസ് ചെയ്യാനിരിക്കുന്നവരാണ് അല്ലേ? അവരത് മറന്നു പോവുകയാണ്. നമ്മളെപ്പോലുള്ളവരെ സർവീസ് ചെയ്യാനാണ് അവരവിടെ ഇരിക്കുന്നത്. എല്ലാവരും നമ്മളുടെ സർവീസിനെ കുറിച്ച് നമ്മളെപ്പോഴും ബോധവാന്മാരായിരിക്കണം. അപ്പോൾ നമ്മളൊരു ടാക്സി കയറുമ്പോൾ, ഇന്നലെ ഒരാളെ ഞാൻ ടാക്സി അല്ല ഒരു ഓട്ടോ, ഞങ്ങളിവിടെ ഈ തൊട്ടടുത്ത് സൂപ്പർ മാർക്കറ്റിൽ ഒരു ഓട്ടോയെ വിളിച്ചിട്ട്, യൂബർ ഓട്ടോയാണ് വിളിച്ചത്, അല്ല വഴിയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ചത്.
എൻ്റെ മോനെ, അയാൾക്ക് എന്ത് കാര്യം, അയാൾക്ക് ഓട്ടോ കൂലി മേടിച്ചോണ്ട് പോയവരെ. ഞങ്ങൾ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ക്ലൗഡ് കിച്ചൺ നടത്തുന്നതുകൊണ്ട് സാധനങ്ങളൊക്കെ മേടിക്കണം. പുള്ളിക്കാരൻ ആ കന വേണ്ട പെങ്ങളെ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അതെല്ലാം പെറുക്കി ഇവിടെ കൊണ്ട് വെച്ച് തന്ന്. അപ്പം ഞാനോർത്ത് ഇത് അത് ഞാൻ 100 രൂപ പുള്ളിക്കാരൻ സെപ്പറേറ്റ് ടിപ്പ് പോലെ കൊടുത്തു. ഞാൻ പുള്ളിക്ക് അപ്പം സന്തോഷം, ദൈവം അനുഗ്രഹിക്കട്ടെ കൊണ്ട് പോയി. അതെന്തുകൊണ്ടാണ്? അത് നമ്മുടെ ഒരു 100 രൂപയുടെ അല്ല, ഒരു മനസ്സ് ഒരു അനുഗ്രഹത്തോടെ കൊടുക്കണേ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എനിക്കത് പൊക്കാൻ വയ്യായിരുന്നു. അത് പൊക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് അരി സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത കാര്യം, നമ്മളിലൊക്കെ സർവീസിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ പെരുമാറുന്ന കാര്യം, മറ്റുള്ളവരോട് എങ്ങനെയാണ് നമ്മൾ പെരുമാറുന്നത്, നമ്മളെങ്ങനെയാണ് സംസാരിക്കുന്നത്, നമ്മൾ എപ്പോഴും നമ്മളൊരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി നമ്മളിൽ എല്ലാവരിലും ഉണ്ടാകണം. എങ്ങനെയുള്ളവരെ ഈശ്വരാനുഗ്രഹമൊക്കെ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഈ ആളുകൾ പ്രാഗിപ്പോവും, നമ്മൾ മനസ്സ് ഇങ്ങനെ മടുത്തു പോകും. അയ്യോ ഇതെന്തൊരു മനുഷ്യരാ എന്ന് നമ്മൾ നോക്കും. ഞാനിന്ന് വലിച്ച് ഇത് മേളിലൊട്ടിക്കുന്ന സാധനമൊക്കെ ഓട്ടോയിൽ നിന്ന് പെറുക്കി ഇങ്ങനെ പുറത്തോട്ട് വെക്കുമ്പോൾ ഞാനോർത്ത് ഈ ഒരു പയ്യനാണല്ലോ, അവനൊന്ന് എൻ്റെ അമ്മയുടെ പ്രായമുള്ളല്ലോ, എനിക്ക് ഒന്ന് ഇതൊന്നും സഹായിക്ക് തരുന്നില്ല എന്നുള്ള എൻ്റെ മനസ്സിങ്ങനെ തോന്നി. എനിക്കിവിടെ നല്ല, ഞാൻ പെർമനൻ്റായിട്ട് പോകുന്ന ഡ്രൈവേഴ്സ് ഉണ്ട് നല്ല, അവരെ നേരത്തെ വിളിച്ച് പറഞ്ഞ് അവരിവിടെ വന്ന് നമ്മൾക്ക് എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കാറിൽ കയറ്റി വെച്ച് തന്ന് നമ്മളെ തിരിച്ച് അവിടെയെല്ലാം കൊണ്ടുപോയി നമ്മുടെ കൂടെ സ്വന്തം പോലെ നിന്ന്. ഇപ്പം ഞാനിപ്പോൾ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി അവർക്കും ഭക്ഷണം മേടിച്ചു കൊടുത്ത് നമ്മളൊരു സുഹൃത്ത് അല്ലെ നമ്മുടെ വീട്ടിലൊരു ബന്ധുവിനെ പോലെ നമ്മളവരോട് പെരുമാറുന്നത്. എന്നിട്ട് തിരിച്ച് നമുക്ക് അതേപോലെ തന്നെ അതൊക്കെ ഒരു ഗുഡ് സർവീസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരെ സെലക്ട് ചെയ്ത് വെക്കും. ഇപ്പോൾ യൂബറിൽ കയറിയ നല്ല യൂബർ ഓടിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ സർവീസ് നല്ലതാണെങ്കിൽ അവരുടെ നമ്പർ പിടിച്ച് വെക്കും. ഓട്ടോക്കാരാണെങ്കിൽ നല്ല അവരുടെ നമ്പർ പിടിച്ച് വെക്കും. നമ്മളിപ്പോൾ ഒരു ബ്യൂട്ടി പാർലറിൽ പോയാൽ നന്നായി സർവീസ് ചെയ്യുന്ന ഒരാളുകളാണെങ്കിൽ ചില സ്ഥലത്തോട്ട് ചെന്നാൽ നമ്മുടെ മുടിയൊക്കെ ഒന്ന് അയൺ ചെയ്യാനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പറിച്ചെടുക്കും. നമ്മളൊരു ജീവനുള്ള വസ്തുവാണെന്ന് അവർക്ക് തോന്നാത്ത വിധത്തിൽ കൈകാര്യം ചെയ്യുന്നതാണ്. ചിലരങ്ങനെയല്ല, മുടിയിൽ അല്ല ഇനി എന്തിനിവിടെയൊക്കെ ചെയ്താലും അവർ ഭയങ്കര സോഫ്റ്റായിട്ടായിരിക്കും പെരുമാറുന്നത്. ആ സർവീസ് കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും അവിടെ ചെല്ലും. നമ്മൾ ചെന്നാൽ നമ്മൾ ചിരിച്ച് സ്വീകരിച്ച് എന്ത് വേണം മാഡം എന്നൊക്കെ ചോദിച്ച് നമ്മളെ സ്വീകരിച്ചിരുന്ന കാണുമ്പോൾ അല്ലേ, അതൊക്കെ ഗുഡ് സർവീസാണ്. നമ്മളവിടെ വീണ്ടും ചെല്ലും. അതുപോലെ ചില ടെക്സ്റ്റൈൽസൊക്കെ ചെല്ലത്തില്ലേ, ചില സ്ഥലത്ത് ചെന്നാൽ എന്താ വേണം അവർക്ക്, സെയിൽസ് ഗേളിന് അസഹിഷ്ണുതയാണ്. ചില സ്ഥലത്തൊക്കെ ചെന്നാൽ വളരെ സൗമ്യതയോടുകൂടി നമുക്ക് ആ സർവീസ് ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് ആ കടയിൽ ചെല്ലാൻ, ചെറുതാണേലും വലുതാണേലും വീണ്ടും ആ കടയിൽ നമുക്ക് ചെല്ലാനുള്ളൊരു ഇഷ്ടം, ഒരു ആദ്യം മനസ്സിൽ വരുന്ന അവരുടെ സർവീസ് നല്ലതായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ചെല്ലാൻ തോന്നും. നമുക്കൊരു സ്വാതന്ത്ര്യമുള്ള പോലെ തോന്നും അല്ലേ? എല്ലാം അങ്ങനെയല്ലേ? നിങ്ങൾക്കുമൊക്കെ അങ്ങനെ തോന്നും. ഞാൻ പറയുന്നതെല്ലാം സത്യമല്ലേ? ഒരു ഓട്ടോക്കാരനാണേലും ഡോക്ടറാണേലും നേഴ്സാണേലും ഡ്രൈവറാണേലും പോസ്റ്റ്മാനാണേലും പിന്നെ എന്ത് ജോലിയുള്ളവരാണെന്ന് പറഞ്ഞാലും അല്ലേ, ബ്യൂട്ടീഷ്യനാണേലും എല്ലാ മേഖല നമ്മൾ പോകുന്ന കാര്യങ്ങൾ, പോകുന്ന സ്ഥലത്തെ കാര്യം. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ചെന്നാലും ഇവിടെ PK നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഞങ്ങളുടെ ഇവിടെ ഭയങ്കര നല്ല ഗുഡ് സർവീസാണ്. കാരണം നമ്മളൊരു സാധനം എടുത്താൽ അവരെല്ലാം അത് പാക്ക് ചെയ്ത് കൃത്യമായിട്ട് അവർ വന്ന് വണ്ടി വിളിച്ച്, നമ്മൾ വണ്ടിയിലല്ല ഇരിക്കുന്ന ഓട്ടോ അവിടെ നിന്ന് അവർ വിളിച്ച് നമ്മളെ കയറ്റി വിടും. അതൊരു ഭയങ്കര ഗുഡ് സർവീസാണ്. വീണ്ടും നമുക്ക് ആ കടയിൽ പോകാൻ തോന്നും ഇല്ലേ? അപ്പോൾ എനിക്കിന്ന് തോന്നി സർവീസിനെ കുറിച്ച് പറയണമെന്ന്. എൻ്റെ ചക്കരകളെ, എന്തുണ്ട് വിശേഷം എല്ലാവർക്കും?
നിങ്ങളെല്ലാം ഒന്ന് ചിന്തിക്കണം കേട്ടോ. നമ്മൾ എല്ലാവരും നമ്മൾ ഇന്നിങ്ങനത്തെ ഒരു ഇതേക്കുറിച്ച് ആരും ചിന്തിക്കാത്തവരുണ്ട്. നല്ല സർവീസ് ചെയ്യുന്നവരെ എപ്പോഴും അഭിനന്ദിക്കാനും അവരെ നമ്മളൊന്ന് കണക്കിലെടുക്കാനും ശ്രദ്ധിക്കാനും മറക്കരുത് കേട്ടോ. ഇപ്പം നമുക്ക് നല്ല സർവീസ് ചെയ്ത ഒരാളാണ് 10 രൂപ കൂടുതൽ കൊടുക്കാൻ ഒരിക്കലും മറക്കരുത്. അതൊരു അവർക്കൊരു മനസ്സിനൊരു ആനന്ദം വരും. അപ്പോൾ അവർക്ക് നാളെയും എല്ലാവരോടും അങ്ങനെ തന്നെ പെരുമാറാനുള്ള പ്രോത്സാഹനമാണത്. മനസ്സിലായി? എല്ലാ കാര്യത്തിലും എല്ലാ മേഖലയിലും ഞാനങ്ങനെ നല്ല ഹോട്ടലിലൊക്കെ, ചില ഹോട്ടലിലൊക്കെ ചെന്ന് നല്ല ഭക്ഷണം കിട്ടി ഞാൻ അവരോട് പ്രത്യേകിച്ച് പറയും, നിങ്ങളുടെ കുക്കിനോട് പറയണം സൂപ്പർ ഫുഡാണെന്ന് ഞാൻ പറയും. അതൊരു അനുഗ്രഹമാണ്. അവർക്കത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം തോന്നും. ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്തൊന്ന് ഊണ് മേടിച്ചവർ കൊള്ളാം എന്ന് പറഞ്ഞ് അഭിനന്ദിക്കുമ്പോൾ അതെൻ്റെ മനസ്സിലൊരു കുളിരാണ്, ഒരു അനുഗ്രഹമാണ്, ഒരു സന്തോഷമാണത്. അപ്പം അന്ന് പറയണക്ക് നമ്മളെപ്പോഴും നമ്മളിലെ എല്ലാ ഓരോരുത്തർക്കും ദൈവം അനുഗ്രഹിച്ച് ഈ തന്നിരിക്കുന്ന സർവീസിനെ ഗുഡാക്കാൻ എപ്പോഴും നമ്മളെല്ലാവരും പരമാവധി ശ്രമിക്കണം. ഇതൊക്കെ പറയുമ്പോൾ സിങ്കൂര് എന്താണ്? ഞാൻ മാക്സിമം അങ്ങനെ കേട്ടാ. പിന്നെ എനിക്കിട്ട് ചൊറിയാൻ വന്നെങ്കിൽ മാത്രം ഞാൻ നമ്മുടെ എപ്പോഴും വേറൊരു കാര്യം പറയാം. ഇപ്പം നമ്മൾ എപ്പോഴും എല്ലായിടത്തും പാവമായി നിൽക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ നമ്മൾ നല്ല മാന്യതയുള്ള പെരുമാറ്റം ഉള്ളവരായിരിക്കണം. നമ്മളെ കൊത്താൻ വന്നാൽ തിരിച്ചു കൊത്തണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. നമ്മളെ തല്ലാൻ വന്നാൽ തടുക്കണമെന്നും അത് തിരിച്ച് അവർക്ക് തന്നെ കിട്ടുന്ന വിധത്തിൽ പെരുമാറണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. നമ്മുടെ മേൽ ആർക്കും കൈവെക്കാനൊന്നും അവകാശമില്ല, നമ്മളെ ആർക്കും ചീത്ത പറയാൻ അവകാശമില്ല, അല്ലേ? ചിപ്പോന്ന് പറയാൻ അവകാശമില്ല. നമ്മളുള്ള സാഹചര്യം ഉണ്ടാക്കി വെക്കുകയും ചെയ്യരുത്. എല്ലാവരോടും സൗമ്യമായിട്ട് പെരുമാറണം എന്ന് വെച്ച് ആരുടെയും അടിമയായി നിൽക്കണമെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ ചക്കരകളെ. ഇന്ന് എന്തൊക്കെയായിരുന്നു? ഇന്ന് എനിക്കിവിടെ എന്തൊക്കെയായിരുന്നു അറിയുമോ? കൂർക്കയും ചെമ്മീനും കൂടെ ഇട്ടിട്ട് മെഴുക്ക് പുരട്ടി ഉച്ചയ്ക്ക്. പിന്നെ നല്ല മാങ്ങ വെച്ച്, ഇഞ്ചി മാങ്ങ വെച്ച് നല്ല തേങ്ങ ചമ്മന്തി. പിന്നെ ഞാനെന്താ ഉണ്ടാക്കിയത്? നല്ല മോത കറി വെച്ചത്. എൻ്റെ ഊണിന് എപ്പോഴും എല്ലായിടത്തിലും 10 രൂപ കൂടുതലായിരിക്കും. എന്തുകൊണ്ടാണെന്ന് നല്ല പാക്കിങ്ങിൽ ഞാൻ കൊടുക്കുന്നത്. പിന്നത്തെ കാര്യം വെച്ചാൽ നല്ല ഒന്നാം തരം വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ച് നല്ലതായിട്ട് വൃത്തിയായിട്ട് നീറ്റായിട്ട് കൂടിയ മീൻ, നല്ല മീൻ ഒക്കെ മേടിച്ച് ഞാൻ കറി വെക്കുന്നത്. അപ്പോൾ അതിന് പൈസയാവും, മനസ്സിലായി? മോതയൊക്കെയാണ് ഞാൻ മേടിച്ചത്. ഒറിജിനൽ മോതയൊക്കെ എന്ത് വിലയാണെന്ന് അറിയാം. മോതയൊക്കെ മേടിച്ച് ഞാൻ കറി വെച്ചത്. നല്ല രുചികരമായി ഊണ് കഴിക്കണമെന്നുള്ളവർ വേണം എൻ്റെ അടുത്ത് വരാൻ. അതുപോലെ പിന്നെന്താ, പാവയ്ക്ക തീയൽ, കൂർക്ക ചെമ്മീനും കൂടെ ഇട്ട് മെഴുക്ക് പുരട്ടിയത്, പാവക്ക തീയൽ, നല്ല കടുകുമാങ്ങ, ഞാൻ സ്വന്തമായി ഉണ്ടാക്കുന്ന കടുകുമാങ്ങ, പിന്നെ കടുകുമാങ്ങ, പിന്നെ നല്ല മോര് കാച്ചിയത്. എല്ലാം അന്നന്നാണ് ഞാൻ മോര് കാച്ചുന്നത്. ഓ, Boban വിളിച്ചത്. ഞാൻ പറഞ്ഞ് 10 മിനിറ്റ് കഴിയട്ടെന്ന് പറഞ്ഞു. അപ്പം എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞതെന്ന് മറന്നുപോയി ചക്കരകളെ. കൂർക്ക മെഴുക്ക് പുരട്ടിയത് ചെമ്മീനിട്ടോലെ നല്ല മുളക് ഉള്ളിയും മൂപ്പിച്ച് ചെമ്മീൻ ആദ്യം ഞാൻ കൂർക്ക വേവിച്ച്, അത് കഴിഞ്ഞിട്ട് ചെമ്മീനും ഒരു മുക്കാ വേവപ്പോൾ ചെമ്മീനും ഇട്ട് വേവിച്ച് അതിനകത്തോട്ട് നന്നായിട്ട് ചുവന്നുള്ളിയും ചുവന്ന ചതച്ച മുളകും ഇട്ട് മൂപ്പിച്ച് അതിനകത്ത് കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായി മൂപ്പിച്ച് അത് മിക്സ് ചെയ്ത് സൂപ്പറാക്കി വെച്ചു. അത് നല്ല രുചിയാണ് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അത് കടുകുമാങ്ങ, ഞാനിട്ട കടുകുമാങ്ങ ഉണ്ടായിരുന്നു. നല്ല മാങ്ങ മേടിച്ചാൽ ഇന്നലെ അരിഞ്ഞുപ്പ് പുരട്ടി വെച്ച്. എന്നിട്ട് ഇന്ന് രാവിലെ തന്നെ ആദ്യം ചെയ്തത് കടുമാങ്ങ ഇട്ട് വെച്ച്. അത് കഴിഞ്ഞ് നല്ല മോര് കാച്ചി. എൻ്റേതായൊരു മോര് സ്റ്റൈൽ. നിങ്ങൾ ഒരിക്കലും എൻ്റെ അടുത്തുനിന്ന് മോരൊക്കെ മോര് കാച്ചിയത് മേടിച്ച ഞങ്ങൾ ആലപ്പി സ്റ്റൈലാണ്. ഒരിക്കൽ പോലും നിങ്ങൾ ആ മോര് കളയരുത്. സാധാരണ ഹോട്ടലിൽ നിന്ന് മേടിക്കുമ്പോൾ 2-3 ദിവസമായ സാധനം അപ്പോൾ പുളിപ്പോ അല്ലെങ്കിൽ ഒരു വേറൊരു ചൊവയൊക്കെ ആയിരിക്കും ഒരു. അപ്പോൾ അങ്ങനെയൊന്നും എൻ്റെ മോരിലുണ്ടാകത്തില്ല. നിങ്ങൾ കൂട്ടി നോക്കണം. നിങ്ങൾക്ക് ചോറിനകത്ത് ഒഴിച്ചാൽ അസലായിട്ട് കഴിക്കാം കേട്ടാ. അപ്പം അത് കൊണ്ട് എൻ്റെ മോര് കളയരുത്. സാമ്പാർ അങ്ങനെ ചോറിൻ്റെ കൂടെ വെക്കാറില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സാമ്പാർ ഞാൻ ഇനി അഥവാ ഇതുവരെ തുടങ്ങിയിട്ടില്ല, സാമ്പാർ ഇതുവരെ വെച്ചിട്ടില്ല. എനിക്ക് പല സ്ഥലത്ത് ഞാൻ മേടിച്ചിട്ട് ഇവിടെ സാമ്പാർ വെക്കുന്നില്ല. പിന്നെ ഞാനും സാമ്പാർ ചോറിന് എല്ലാവരും സാമ്പാർ വെച്ചിട്ട് കളയുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇഡലിയുടെ കൂടെ ഒരു കോമ്പിനേഷൻ, ഇഡലി ദോശയുടെ കൂടെയാണ് കോമ്പിനേഷൻ ശരിക്കും സാമ്പാറല്ല. ചോറിൻ്റെ കൂടെ അത്ര നല്ലതല്ല, അല്ലേ? വെജ് ഊണായിരിക്കണം അല്ലേ? അതുകൊണ്ട് മോര് കാച്ചിയത്, പിന്നെ ഞാൻ എന്താ ഇവിടെ ചെയ്തത്, പപ്പടം വറുത്തത്, ചുണ്ട് തോരൻ വെച്ച്, ചുണ്ടെന്നറിയാലോ വാഴച്ചുണ്ട്, അത് തോരൻ വെച്ച്, നല്ല മോത കറി വെച്ച്, തേങ്ങാய் മുളക് അരച്ച് നല്ല എരിവ് കൂട്ടി വെച്ച് ഞാൻ കറി വെച്ചു. പാവയ്ക്ക തീയൽ വെച്ചു. ഇങ്ങനെ എല്ലാമായിട്ട് നല്ല ചമ്മന്തി ഒക്കെ ആയിട്ട് ഞാൻ ഊണ് കൊടുത്തു വിട്ട് ചക്കരകളെ ഇന്ന്. ഞണ്ട് നന്നായിട്ട് ഞണ്ട് വേവിച്ച് ഞാൻ ഇതെടുത്ത് എന്താണ് മുളക് മല്ലിയൊക്കെ ചൂടാക്കി, നല്ല ഒറിജിനൽ മുളക് മല്ലിയൊക്കെ ചൂടാക്കി ഞാൻ എൻ്റെ ഗ്രേവി ഉണ്ടാക്കിയത്. അങ്ങനെ അത് സെറ്റാക്കിയെടുത്ത് ഞണ്ട് റോസ്റ്റ്, പിന്നെ കക്കാറച്ചി. അങ്ങനെ എനിക്ക് ഞണ്ട് റോസ്റ്റ് കുറേ പേര് ഞണ്ട് കിട്ടുമോ സിങ്കുമാന്ന് കുറേ പേര് ചോദിച്ചിട്ട് ഞാനതൊക്കെ മേടിച്ച് വെച്ച്. ഒരു പൊടി പോലും ഇല്ലാതെ തീർന്നു, ഒരു പൊടി പോലും ഇല്ലാതെ എല്ലാവരെയും മേടിച്ചോണ്ട് പോയി. അതുപോലെ ബീഫൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി, പിന്നെ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട്, തേങ്ങാക്കൊത്ത് എപ്പോഴും നിങ്ങൾ ബീഫിൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം. തേങ്ങാക്കൊത്ത് നന്നായിട്ട് നീളത്തിലരിഞ്ഞിട്ട് ബീഫ് വേവിക്കുമ്പോൾ അതിനകത്തിട്ട് തന്നെ വേവിക്കണേ. അപ്പോൾ ആ തേങ്ങാക്കൊത്തിൻ്റെ ഒരു രുചി ആ അരപ്പിലെല്ലാം ഇറങ്ങിയിരിക്കും. ഈ തേങ്ങാക്കൊത്ത് കഴിക്കുമ്പോൾ ആ നമ്മൾ മൂപ്പിച്ചിട്ടാൽ രുചി പിടിക്കത്തില്ല നമുക്ക് സത്യം പറഞ്ഞാൽ. തേങ്ങാക്കൊത്ത് തിന്നുമ്പോൾ രുചി തോന്നുന്നത് ആ പച്ചയ്ക്ക് ഈ ഇറച്ചിടകത്തിട്ട് ഇട്ടിട്ട് നിങ്ങളൊന്ന് ബീഫ് ഉണ്ടാക്കി നോക്കിക്കേ, നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെയാണ് ഞാൻ ബീഫ് പുലർത്തുന്നത് ഉണ്ടാക്കുന്നത്. അത് അങ്ങനെ ഉണ്ടാക്കി. പിന്നെന്തുവായിരുന്നു ചക്കരകളെ, ഇതൊക്കെയായിരുന്നു. ഇനി നാളെയും ബീഫിൽ ഒത്തിരി പേരുണ്ട്. ബീഫ് നല്ല രുചിയാണ്. ഞാൻ രുചിയുള്ള ഭക്ഷണം മാത്രമേ വെക്കാൻ നോക്കത്തുള്ളൂ കേട്ടോ. ഇപ്പം മത്തി വെക്കുകയോ അല്ലെങ്കിൽ മത്തിക്കൊന്നും ഇപ്പോൾ ഒരു ടേസ്റ്റും ഇല്ല. മത്തി അല്ല അങ്ങനത്തെ മറ്റു സാധനമൊക്കെ എനിക്കിഷ്ടമാണ്. ടേസ്റ്റ് ഉള്ളത് മാത്രം ഉണ്ടാക്കാൻ നോക്കും. അത് വിലയാണേലും ഞാൻ ടേസ്റ്റുള്ളത് ഉണ്ടാക്കാൻ നോക്കുവേ. എൻ്റെ ഭക്ഷണം മേടിച്ച് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. പിന്നെ എല്ലാത്തിനും ഇച്ചിരി എരിവും പുളിയൊക്കെ ഇച്ചിരി കൂടുതലായിരിക്കും. അങ്ങനെ എരിവും പുളിയും ഉണ്ടെങ്കിൽ രുചിയുള്ളതെന്നാണ് എൻ്റെ ഒരു വിചാരം. ഞങ്ങൾ ഈ ആലപ്പുഴക്കാർക്ക് ഇച്ചിരി എരിവും പുളിയൊക്കെ വേണം ചക്കരകളെ. അപ്പം ഞാൻ ഇച്ചിരി എരിവ് കുറയ്ക്കുകയാണ് ഇപ്പം. ഇന്ന് നാളെ മുതൽ ഞാൻ കുറയ്ക്കുക. കാശ്മീരി ചില്ലിയൊക്കെ ഞാൻ കഴുകി ഉണക്കി ഇന്ന് പൊടിപ്പിച്ച്. അപ്പം അതുകൊണ്ട് ഞാനൊരു സ്ഥലത്തെ പൊടിയാണ് മേടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ സ്വന്തം ഇന്ന് ഞാൻ കംപ്ലീറ്റ് ഇവിടെ പൊടിക്കുമായിരുന്നു. ആ പൊടി തീർന്നിട്ട് ഞാനെല്ലാം പൊടിച്ച് പൊടിച്ചാണെല്ലാം ചെയ്തത്. ഒരു സന്തോഷം. മറ്റുള്ളവർ തിന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കൊള്ളാമെന്ന് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഇതിൽ ഉപരി ആ സന്തോഷം. ഇന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഞാനും അമ്മുക്കുട്ടനും മാത്രമാണ് എല്ലാം ചെയ്തത്. ഇന്ന് ഇവിടെ സഹായിക്കാനൊന്നും ആരുമില്ലായിരുന്നു. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഇന്ന് പക്ഷേ ഒരു സംഭവം നടന്നു. അരിയില്ലേ, ഞാൻ ഇന്നലെ പുതിയ അരിയാണ് മേടിച്ചിരുന്നത്. ആ അരി വെന്തുപോയി. പെട്ടെന്ന് വെന്ത് ഒരു പുഴുക്കിൻ്റെ അരിയായിരുന്നു, അത് അറിയത്തില്ലായിരുന്നു. ഞാൻ ഈ മട്ടേരിയാണ് മേടിക്കുന്നത്. അത് ഇരുപ്പുഴുക്കിൻ്റെ അരിയെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ മേടിക്കില്ല, കവറോടെ മേടിച്ചുകൊണ്ട് വരുമല്ലേ. 10 കിലോയുടെ കവറാണ് ഞാൻ മേടിക്കുന്നത്. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു. വെന്തു, ഞാൻ ഞെട്ടിപ്പോയി ദൈവമേ. അതുകൊണ്ട് ഇച്ചിരി ചോറ് വെന്ത് പോയിട്ടുണ്ട്. കിട്ടിയൊരു ചോറ് വെന്ത് പോയില്ലോ എന്താണെന്ന് ഓർക്കരുത്. ഇനി ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. ഞാൻ ഓർത്ത് ഇനി അത് ശ്രദ്ധിച്ച് നിൽക്കണോ. അങ്ങനെ ഇരിക്കുന്നു ചക്കരകളെ. നമ്മളിപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഞാൻ ചെയ്ത് ജീവിച്ചൊരു തൊഴിലാണ് ഇതൊക്കെ. പക്ഷേ ഇപ്പം ഞാനത് പിന്നെ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ഇത് വിട്ടുപോയിട്ടുണ്ട്. 2-3 ഒരാഴ്ച ആകുമ്പോഴത്തേനൊരു ഫ്ലോ വരത്തുള്ളൂ പഴയ പോലെ. അങ്ങനെയൊക്കെ ഇരിക്കുന്നു ചക്കരകളെ. പിന്നെ ചിലർ ബോബൻ ചേട്ടൻ സന്തോഷത്തിലിരിക്കുന്നു. ബോബൻ ചേട്ടൻ എനിക്ക് അടുത്ത മാസം വരും. വന്നിട്ട് കുറച്ച് ഒരു 10 ദിവസം വല്ലതും കാണുമായിരിക്കും, എന്നിട്ട് പോകും. അങ്ങനെ ഇരിക്കുന്ന സന്തോഷം. ഞാനിവിടെ എന്തായാലും ഇതെല്ലാം സെറ്റാക്കി കറക്റ്റ് എൻ്റെ അമ്മുക്കുട്ടൻ എൻ്റെ കൂടെ വന്ന് എല്ലാം ചെയ്യുന്നതുകൊണ്ട് അമ്മൂനെ ഏൽപ്പിച്ചിട്ട് 2 മാസം കൂടെ നിന്ന് അമ്മൂനെ ഇതെല്ലാം പഠിപ്പിച്ച് ക്ലിയറാക്കി അമ്മ നന്നായിട്ട് രുചിയായിട്ട് എല്ലാം ചെയ്യും. നാളെ എന്തൊക്കെയാണ് നമുക്ക്? അവിയൽ, കൂൺ തോരൻ വെക്കുമ്പോൾ നല്ല കക്കാർച്ചി പോലെ ഇരിക്കും. കൂൺ തോരൻ, നല്ല അവിയൽ, പുളിശ്ശേരി, പിന്നെന്തുവാ മോളെ നാളത്തെ കറി?
സാമ്പാർ.
വറുത്തരച്ചൊരു സാമ്പാർ ഉണ്ടാക്കാൻ തുടങ്ങും. അത് കൂൺ തോരൻ, പച്ചമോര. നാളെ വറുത്തരച്ച സാമ്പാറല്ലേ വെക്കുന്നത്, അതുകൊണ്ട് ഞാൻ പച്ചമോരാക്കാൻ ഓർത്ത്.
പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി.
വെജ് കൂടെ വരുന്നവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നത്.
സാമ്പാർ.
ആ ആ എന്നാലും ഞാൻ ഇച്ചിരി കൊടുക്കും, എനിക്ക് മനസ്സ് അനുവദിക്കത്തില്ല.
പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി.
ആ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി. പൊട്ടറ്റോ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എണ്ണ ഇടാത്തിട്ട് നന്നായിട്ട് സവോള എണ്ണ അരിഞ്ഞ് ഉള്ളി അല്ലെങ്കിൽ ഉള്ളി ഇട്ട് അരിഞ്ഞിട്ട് നന്നായിട്ട് നമ്മൾ ചട്ടിയിലിട്ട് നന്നായിട്ട് എണ്ണ ഒഴിച്ച് അത് ആ ചൂടിൽ തന്നെ കിടന്ന് ചെറുതായി ഇങ്ങനെ വഴന്ന് വരുമ്പം നമ്മൾ മുളക് അതിനകത്ത്, എനിക്ക് വെളുത്തുള്ളിയുടെ സ്വാദ് അത്ര ഇഷ്ടമല്ല കേട്ടോ.
നമ്മുടെ തളിക്കുമുളക്.
മുളകും പച്ചക്കറിവേപ്പിലയൊക്കെ ഇട്ട് ഇളക്കി എടുക്കുമ്പോൾ ചോറുണ്ണാൻ തോന്നും. പിന്നെ ഞാനത് മറന്നുപോയി ചക്കരകളെ, ചോറുണ്ണാൻ തോന്നത്തില്ലേ അന്നേരം നമുക്ക്. ഞാൻ വടുകപ്പുളി എന്ന് പറഞ്ഞൊരു നാരങ്ങയുണ്ട്, അതൊക്കെ മേടിച്ചിട്ട് വന്നു എനിക്ക് വെള്ള അച്ചാറിടാൻ വേണ്ടിയിട്ട്. പിന്നെ നെല്ലിക്ക മേടിച്ചോണ്ട് വന്നു, അതും ഒരു അച്ചാറിട്ട് വെക്കാമെന്ന് ഓർത്ത്. അപ്പം ടാറ്റ ബൈ ബൈ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും. നല്ല പ്രാർത്ഥന. ഇതെല്ലാം ആണെങ്കിലും ഞാൻ അതിരാവിലെ എഴുന്നേക്കും. 5 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥനയെല്ലാം ആദ്യം കഴിയും. അല്ലെങ്കിൽ എനിക്ക് വൈകി പോകത്തില്ല, പ്രാർത്ഥനയൊക്കെ ആദ്യം കഴിയും. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നത്. ഭയങ്കര ഉണർവോടെ ഉന്മേഷത്തോടെ ഭഗവാൻ എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ പറഞ്ഞുകൊണ്ട് വേണം, ഭഗവാൻ എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു, ഭഗവാൻ ദൈവം എൻ്റെ യോഗവും ക്ഷേമവും വഹിക്കുന്നു. നമ്മളങ്ങനെ നിന്ന് കൊടുത്താൽ മാത്രം മതി, ദൈവം കൊണ്ടുപോയിക്കോളും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ സർവീസിനെ കുറിച്ച്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇപ്പോൾ എനിക്ക് ചെയ്യുന്ന ഇപ്പോൾ കിട്ടിയൊരു സർവീസാണ് നന്നായി ഊണ് കൊടുക്കുക. ഞാൻ ആ സർവീസ് ഏറ്റവും മനോഹരവും എൻ്റെ ഉത്തരവാദിത്വമായിട്ട് ഞാൻ ചെയ്യും. ആ സർവീസിനെ ഏറ്റവും മേന്മയുള്ളതായി ആക്കി മാറ്റാൻ ഞാൻ എൻ്റെ പരമാവധി ശ്രമിക്കും. അപ്പോൾ എല്ലാവരും അങ്ങനെ അവരവരുടെ ജീവിതത്തിൽ എന്താണോ വന്നിരിക്കുന്നത്, നിങ്ങൾ എന്നെ കാണുന്നത് ചിലപ്പോൾ ഗവൺമെൻറ് ജോലിയുള്ളവരായിരിക്കാം, ചിലപ്പോൾ പോലീസുകാരായിരിക്കാം, ചിലപ്പോൾ നേഴ്സായിരിക്കാം, ചിലപ്പോൾ ഡോക്ടറായിരിക്കാം, ചിലപ്പോൾ തയ്യക്കാരിയായിരിക്കാം, പിന്നെ ഫാഷൻ ഡിസൈനറാകാം, ബ്യൂട്ടീഷ്യനാകാം, ഹൗസ് വൈഫാകാം. ഒരു ഹൗസ് വൈഫ് എന്താണ്? വീട് വൃത്തിയായി സൂക്ഷിക്കുക, ഭർത്താവിനെ മക്കളെ നന്നായി പരിചരിക്കുക, നമ്മുടെ മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക, നല്ലത് നമ്മൾ ഒരു ഹൗസ് വൈഫിൻ്റെ നിന്നാണ് ആ വീട്ടിലെല്ലാവർക്കും സന്തോഷം പകർന്നു കിട്ടുന്നത്. അവരുടെ മൂഡ് പോലെ ഇരിക്കും ആ വീട്ടിലെ ഒരു ഓളം, സന്തോഷത്തിൻ്റെ ഒരു ഓളം. അവർ ഭദ്രകാളിയെ പോലെ നിൽക്കുവാണെങ്കിൽ എല്ലാവരിലേക്കും അത് വ്യാപിക്കും. അവർ ക്ഷമയോടെ സഹനത്തോടെ അത് കണ്ട് വളരുന്ന മക്കൾ അതിലേക്ക് പകർന്നു വരും. ഞാനിപ്പം എനിക്ക് ഇപ്പം ഞാൻ കാണിക്കുന്ന എൻ്റെ മക്കൾ കാണിക്കത്തുള്ളൂ. ഇപ്പം വെച്ചാൽ ഇപ്പം എൻ്റെ അമ്മുക്കുട്ടൻ എനിക്ക് തോന്നുന്നു ഞാൻ കാണിക്കുന്നതാണ് കുറേയേറെ. അവളും പാചകം ചെയ്യുന്നു, നല്ലൊരു കുടുംബിയായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, നല്ലൊരു ബിസിനസ്സുകാരിയാൻ ആഗ്രഹം. ഞാൻ അവളോട് പറഞ്ഞത് വിദ്യാഭ്യാസ ആവശ്യത്തിന് നേടി എല്ലാവർക്കും ഉന്നത ജോലികൾ തന്നെ കിട്ടണമെന്നൊന്നുമില്ല, നീ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങൂ. ഞാനാണ് അവൾക്ക് പറഞ്ഞു കൊടുത്തത്. ജോലി കിട്ടുന്നതുവരെ കാത്തിരുന്ന് സേഫായിട്ടൊരു കല്യാണം കഴിക്കാമെന്നൊന്നും വിചാരിച്ച കാര്യമില്ല. നമ്മൾ ഒരു തൊഴിലിടും, എന്ത് തൊഴിലുമാട്ടെ, ഈശ്വരനെ സമർപ്പിച്ചുകൊണ്ട് ആ തൊഴിൽ ചെയ്യും. നമുക്കത് ഉള്ളിൽ ശുഭാപ്തി വിശ്വാസമുണ്ട്, നമുക്കതിനെ വിജയിപ്പിക്കാം, നമ്മൾ വിജയിക്കും എന്നൊരു ശുഭാപ്തി വിശ്വാസം ഉള്ളിൽ ഉറച്ചതായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിജയിക്കും എന്ന് പറഞ്ഞ കണക്ക് ഞാൻ എൻ്റെ അമ്മുക്കുട്ടനത് പറഞ്ഞു കൊടുക്കുന്ന നിങ്ങളോടും ഓരോരുത്തരോടും എന്നെ കേൾക്കുന്ന നിങ്ങളും ഉള്ളിൽ അങ്ങനത്തെ വിശ്വാസമായിരിക്കണം. അല്ലെങ്കിൽ അയ്യോ ഇത് ഞാൻ തുടങ്ങിയാൽ വിജയിക്കുമോ, അയ്യോ ഈ സിങ്കുമ പറഞ്ഞിട്ടുണ്ട് തുടങ്ങണം, എൻ്റെ പൈസ പോവുക, ദൈവമേ വേണ വേണ്ടേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കർഷകനും വിജയിക്കത്തില്ല. എനിക്കിത് പറ്റും, ഞാനിത് നടത്തും, ഞാനിതിൻ്റെ അറ്റത്ത് ചെല്ലും, ഞാൻ വിജയിക്കും എന്നൊരു വിശ്വാസത്തോടു കൂടി ഈശ്വരനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് ധൈര്യമായിട്ട് ഇറങ്ങിക്കോ ചക്കരകളെ. Okay, tata, bye bye, good night.